സ്വാഗതം, നമസ്കാരം, welcome, വണക്കം. താൻ കുരുടരുടെ കണ്ണ് തുറക്കാനാണ് വന്നത് എന്ന് യേശു നടത്തിയ പ്രസ്താവനയെ അനേക നാളുകളായി ധ്യാനിക്കുകയും അതിൻ്റെ അത്ഭുതകരമായ ആശയ സാന്ദ്രതയെ അനന്തമായ അത്ഭുതത്തോടെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്തുകൊണ്ടോ കാഴ്ച എന്ന ആശയം എന്നെ വളരെയധികം ആകർഷിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് അവയുടെ മാഹാത്മ്യം എന്ത് എന്ന് നാം തിരിച്ചറിയാൻ കൂട്ടാക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ലോകത്തിലെ വലിയ അത്ഭുതങ്ങളെപ്പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ അതിൽ ഏതാണ്ട് അഗ്രഗണ്യമെന്ന് ഞാൻ കരുതുകയും വിലമതിക്കുകയും ആദരിക്കുകയും ചെയ്തത് കാഴ്ച എന്ന ആശയമാണ്. അത് അനേക പുസ്തകങ്ങൾ എഴുതത്തക്കവണ്ണമുള്ള ആശയങ്ങൾ ഈ ഒറ്റ വാക്കിലുണ്ട് എന്ന് മാത്രമൊന്ന് സൂചിപ്പിക്കാൻ മാത്രമേ ഈ സന്ദർഭത്തിൽ സാധ്യമാകുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ പ്രത്യേകമായ ചിന്ത ആത്മീകമായ സാഹചര്യത്തിൽ, പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അർത്ഥത്തിൽ മനുഷ്യരുടെ അന്ധത എന്നാൽ എന്താണ്, അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണ് തുറക്കുക, ആത്മീകമായ അർത്ഥത്തിൽ മനുഷ്യൻ്റെ കണ്ണ് തുറക്കുക എന്ന ദൗത്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആശയവും ലക്ഷ്യവും എന്താണ് എന്ന് അല്പമൊന്ന് തിരിച്ചറിയുക മാത്രമാണ് ഈ ഹ്രസ്വമായ വീഡിയോയുടെ ലക്ഷ്യം. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ആത്മീകമായ ആശയത്തോട് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിക്ക് പോലും ഈ വീഡിയോയുടെ ഉള്ളടക്കത്തോട് താല്പര്യമോ സന്തോഷമോ തോന്നുവാനിടയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ അവരുടെ യുക്തി അനുസരിച്ച് ഇത് മുൻപോട്ട് കാണണമോ വേണ്ടയോ എന്ന് സ്വമനസ്സാലെ തീരുമാനിക്കും. കാഴ്ച എന്നതുകൊണ്ട് ഏറ്റവും പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിയും അവൻ്റെ ഈ ലോക അവസ്ഥയുമായുള്ള ബന്ധമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയും ഈ ലോകവുമായുള്ള ബന്ധം. നാം ലോകത്തെ അറിയുന്നത് പ്രധാനമായും കാഴ്ചയിൽ കൂടെയാണ്. കാഴ്ചയിൽ കൂടെ മാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്, പ്രധാനമായും കാഴ്ചയിൽ കൂടെയാണ്.
അപ്പോൾ ഈ ലോകവുമായുള്ള നമ്മുടെ ബന്ധത്തെ വളരെ സൂക്ഷ്മമായി കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരാവശ്യം നമുക്കുണ്ട്. കാരണം നാം എന്തിനോടും ബന്ധം പാലിക്കുന്നത് നാം അതിനെ എപ്രകാരം മനസ്സിലാക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അപ്പോൾ ഈ ലോകം ശൂന്യമാണ്, അർത്ഥശൂന്യമാണ്, അപകടം മാത്രമാണ്, അർത്ഥശൂന്യമാണ് എന്ന ധാരണയാണ് നമുക്കുള്ളത് എങ്കിൽ നാം അപ്രകാരമുള്ള ബന്ധം മാത്രമേ ലോകത്തോട് നിലനിർത്തുകയുള്ളൂ. ഉദാഹരണമായിട്ട് യുദ്ധമൊക്കെ കഴിയുമ്പോൾ യുദ്ധഭൂമിയിൽ മൈൻസ്, സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ചിട്ടാണ് സാധാരണ പട്ടാളം പിൻവാങ്ങുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന ആളുകൾ, മൈനൊക്കെയുള്ള സ്ഥലം നടക്കുന്ന ആളുകൾ വളരെ സൂക്ഷിച്ചേ ഓരോ ചുവടും വെക്കത്തുള്ളൂ. എന്നാൽ അങ്ങനെയൊന്നുമല്ല, നമ്മൾ സാധാരണ നടക്കുന്ന വഴിയാണെങ്കിൽ അങ്ങനെ ശ്രദ്ധിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നാം എവിടെയാണോ നടക്കുന്നത് അതിനെപ്പറ്റിയുള്ള നമ്മുടെ ധാരണ അനുസരിച്ചാണ്, നാം അതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നാം എപ്രകാരം അതുമായി ബന്ധം പുലർത്തണം എന്ന് നാം തീരുമാനിക്കുന്നത്. ഇത് വളരെ ലളിതമായ ഒരാശയമാണ്. പക്ഷെ ഇങ്ങനെയുള്ള ആശയങ്ങൾ കൂടെ പെറുക്കി അടുക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് വളരെ കൃത്യമായി സൂക്ഷ്മമായി ചിന്തിച്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ നാം ലോകത്തോട് ബന്ധം പുലർത്തുമ്പോൾ അതിനെപ്പറ്റി ചില ധാരണകളും അത് സംബന്ധമായ ചില ലക്ഷ്യങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകും. അതിൻ്റെ ആകത്തുകയായി പറയുവാൻ എനിക്ക് സാധിക്കുന്നത്, എല്ലാ മനുഷ്യരും അവർ പിറന്നു വീണ ഈ ഭൂമി, ഈ ലോകം, അതുമായി ബന്ധം പുലർത്തുന്നത് അവരുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം, ആസ്വാദ്യത, സുഖം എപ്രകാരം നേടാൻ സാധിക്കും എന്നതാണ്. ഇപ്പോൾ നാം വിദ്യാഭ്യാസത്തിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ പഠിക്കാൻ വിടുന്നു. മാതാപിതാക്കന്മാർ എന്തുകൊണ്ടാണ്, പ്രത്യേകിച്ച് മധ്യവർഗ മിഡിൽ ക്ലാസ് മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് ഇത്രയധികം കൊതിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരേ ഒരു കാരണമേ ഉള്ളൂ. തങ്ങളുടെ മക്കൾ അങ്ങനെ വിദ്യ അഭ്യസിച്ച് ഉന്നതമായി ചിന്തിക്കുന്നവരും ആദർശമതികളുമായി തീർന്ന് ഈ രാജ്യത്തിനും മനുഷ്യജാതിക്ക് ആകമാനവും അവർ അനുഗ്രഹമായി തീരണം എന്ന കാഴ്ചപ്പാടിലോ താല്പര്യത്തിലോ അല്ല. പിന്നെ അവർ പഠിച്ച് മിടുക്കരായി നല്ല വലിയ ജോലിയൊക്കെ കിട്ടി അവർ സുഖമായി ജീവിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഇതാണ്, സുഖമായി ജീവിക്കണം. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? സുഖമായി ജീവിക്കണം. രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്നു, ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നു.
എന്തിനാണ്? കുറഞ്ഞ പക്ഷം തല തെറിച്ചു പോകാതെ ജീവിക്കണം. സുഖമായി ജീവിക്കുന്നതിൻ്റെ ഏറ്റവും അടിത്തറ, ഏറ്റവും താഴ്ന്ന നിലവാരമാണ് എൻ്റെ തല പോകരുത്, അല്ലേ? നമ്മൾ ജീവിച്ചിരുന്നെങ്കിലല്ലേ സുഖം അന്വേഷിക്കാനൊക്കത്തുള്ളൂ. പിന്നെ കഴിയുമെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ലാഭം വരുന്ന അല്ലെങ്കിൽ ലാഭം ഉറപ്പുവരുത്തുവാൻ ഏത് പാർട്ടിക്കാണ് സാധിക്കുന്നത് അവിടെ ഞാൻ വോട്ട് കൊടുക്കും. അവിടെയും ലക്ഷ്യമൊന്ന് മാത്രമാണ്, എൻ്റെ ലാഭം. ലാഭമെന്ന് പറഞ്ഞാൽ സുഖം. അവിടെ അവസാനം ചെന്ന് നിൽക്കുന്ന സുഖത്തിലാണ് എന്ന് മനസ്സിലാക്കുക. മതത്തിലോട്ട് നോക്കിയാലോ, നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് ദൈവം മഹാനാണ്, നീതിമാനാണ്, അനന്തമായ കരുണയുടെ ഉറവിടമാണ് എന്നൊന്നും വിചാരിച്ചല്ല. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ വലിയ തട്ടുകേടില്ലാതെ ജീവിക്കാം. രണ്ട്, അർഹിക്കാത്ത അനുഗ്രഹവും പ്രാപിക്കാം. ഈ അനുഗ്രഹത്തെ നാം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഭൗതികമായ നേട്ടങ്ങളിൽ കൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പണം പിരിക്കാനായിട്ട് അച്ഛനോ കപ്പ്യാരോ ഒക്കെ വരുമ്പോൾ അവർ പറയുന്നത് ദൈവത്തിന് കൊടുത്താൽ 15 മടങ്ങ് തിരിച്ചു കിട്ടും, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ഈ അനുഗ്രഹം എന്താണ്? ഭൗതികമായ നേട്ടവും ഗുണവും സന്തോഷവും സുഖഭോഗങ്ങളുമാണ്. യാതൊരു സംശയവും വേണ്ട. ഇനിയും ഇതാണ് ഏറ്റവും വിചിത്രമായ ഭാഗം. സ്വർഗത്തെ പറ്റിയുള്ള നമ്മുടെ താല്പര്യം എന്താണ്? നാം ദൈവത്തെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, വിളിച്ചപേക്ഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ഈ ലോകത്തിൽ കിട്ടാവുന്നത്രയും ആനുകൂല്യവും നേട്ടവും സുഖവും പ്രാപിക്കുക. രണ്ട്, അതിനേക്കാളപ്പുറം അനന്തമായ നേട്ടം നിത്യതയിലും പാലിക്കുക. അപ്പോൾ ഇവിടെ സുഖമായിട്ട് ജീവിക്കണം, സ്വർഗത്തിൽ പോയി സുഖമായി ജീവിക്കണം. സ്വർഗത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പം എന്താണ്? യാതൊരു പ്രയാസവുമില്ലാതെ ഒരു വിധത്തിലും ഞാൻ ആസ്വദിക്കാനായി കാത്തിരിക്കുന്ന സുഖഭോഗങ്ങൾക്ക് ഒരു ഭംഗവും വരാതെ യാതൊരു അതിരുമില്ലാത്ത വിധത്തിൽ വളരെ സുഖമായി ജീവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരവസ്ഥ ഈ ലോകത്തിൽ സാധ്യമല്ല. അത് സാധ്യമാകണമെങ്കിൽ പരലോകത്തിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് അവിടെയും പോയി എനിക്ക് സുഖിക്കണമെന്നല്ലാതെ മറ്റെന്തെങ്കിലും താല്പര്യം നമ്മുടെ സ്വർഗത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളിലുണ്ടോ? ഞാൻ ക്രിസ്ത്യാനികളോട് ചോദിക്കും. ഞാൻ വളരെ അന്വേഷിച്ചിട്ടുള്ള കാര്യമാണ്. ഇല്ല, ഇല്ല, ഇല്ല എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഒരു ഭംഗി വാക്കായിട്ട് പറയും, ഓ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർഗമെന്ന് പറഞ്ഞാൽ ദൈവം എവിടെയാണോ അതാണ് സ്വർഗം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദര, വല്ലപ്പോഴും നമുക്ക് സത്യം പറഞ്ഞുകൂടെ? നമുക്ക് യഥാർത്ഥത്തിൽ ദൈവമാണ് നമ്മുടെ സുഖത്തിൻ്റെ ആത്യന്തികമായ കേന്ദ്രമെങ്കിൽ ആ ദൈവം വരുവാനുള്ള ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിലുമുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ നമ്മുടെ ആത്യന്തികമായ സുഖവും സന്തോഷവുമായ ദൈവത്തെ അനുഭവിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കള്ളം പറയാൻ മടിയില്ലാത്തവരുണ്ടെ പറയാം, ഉണ്ടുണ്ടുണ്ട്, ദൈവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. പച്ചക്കള്ളമാണ് കേട്ടോ, പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. നമുക്കങ്ങനെ ഒരു അനുഭവമില്ല. ഉണ്ട് എന്ന് കള്ളം പറയാൻ നാം നിർബന്ധിതരാണ്. ഇതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഒരു കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്. മനുഷ്യൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കാൻ അരനൂറ്റാണ്ടിലധികം ഞാൻ തത്രപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മനുഷ്യ സ്വഭാവത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ഘടകം അത് സ്വാഭാവികമായി സുഖത്തെ അന്വേഷിക്കുന്നു എന്നതാണ്. ഇനിയും അടുത്ത ചിന്ത. അപ്പം നാം ഒരു ഘട്ടം ഇത് കഴിഞ്ഞിരിക്കുന്നു, രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുക. മനുഷ്യന് രണ്ട് വിധത്തിൽ കൂടെ സുഖത്തെ അന്വേഷിക്കും. ഒന്ന്, ഭൗതികമായ സുഖം, ഭൗതികമായ സന്തോഷം. രണ്ട്, അഭൗമമായ സന്തോഷം, അഭൗമമായ സുഖം. രണ്ടും വളരെ വ്യത്യസ്തമാണ്. ഭൗതികമായ സുഖമാണ് മനുഷ്യൻ എപ്പോഴും അന്വേഷിക്കുന്നത്. പ്രാകൃത സ്വഭാവത്തിൽ കൂടെ മനുഷ്യന് സാധ്യമാകുന്ന ഏക ലക്ഷ്യം ഭൗതികമായ സുഖം. അത് ഈ ലോകത്തിൻ്റെ സുഖമാണ്. ആ ഈ ലോകത്തിലെ സുഖം പരലോകത്തിലും കൂടെ സ്ഥാപിക്കാൻ എങ്ങനെ ഒക്കും എന്ന ഒരു വലിയ കൗതുകമേറിയ തത്രപ്പാടിലാണ് വിശ്വാസികളെന്ന് പറയുന്ന സഹോദരി സഹോദരന്മാർ ഭയഭക്തി നടിച്ച് അവർ അനുവർത്തിച്ചു വരുന്നത് എന്ന് സത്യം പറയുന്നത് തട്ടുകേടാണെങ്കിലും ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഭൗമമായ ലോകത്തിൻ്റെ സാധ്യതകൾ അത് ഏതെങ്കിലും വിധത്തിൽ അഭൗമമായ ലോകത്തിലും കൂടെ ഒന്ന് സ്ഥാപിച്ചു കിട്ടിയാൽ ഇവിടെയും സുഖിച്ചു അവിടെയും സുഖിച്ചു, രണ്ടിടത്തും സുഖം ഉറപ്പുവരുത്താം, അതിൽ സന്തോഷിക്കാം, അർമാദിക്കാം. അതുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ പരലോക സങ്കല്പത്തിൽ വേണ്ട പോലൊക്കെ ജീവിക്കുന്ന ഒരു മുസ്ലിം പുരോഹിതന് 70 കന്യകമാരെ കിട്ടും. പിന്നെ അവിടെ മദ്യമൊഴുകുന്ന നദി. ഇത് ഏത് തരത്തിലുള്ള സ്വർഗീയ അനുഭൂതിയാണ് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് ഒരു മതത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ക്രിസ്ത്യാനികളുടെ ഇടയിലും യാതൊരു വ്യത്യാസവുമില്ല. ഇപ്പം 70 കന്യകമാരെ കിട്ടുന്നതാണോ നല്ലത്, അല്ല സ്വർണം വിരിച്ച പാതയിൽ കൂടെ നടന്നു പോകുന്നതാണോ നല്ലത്? സ്വർണം വിരിച്ച പാതയിൽ കൂടെ നടക്കാൻ എനിക്ക് പേടിയാണ്, കാരണം കാല് തെറ്റി വീഴും.
അല്ലെങ്കിൽ വിലയേറിയ കല്ലുകൾ പതിച്ച കൊട്ടാരത്തിൽ ഞാൻ ജീവിച്ചാൽ എനിക്ക് എന്ത് പ്രയോജനം? അത് ഈ ലോകത്തിൻ്റെ താല്പര്യം മാത്രമാണ്. അത് ഭൗതികമായ വിഭാവന, വേൾഡ്ലി ഇമാജിനേഷൻ എന്ന് പറയും, മാത്രമാണ്. സെൻസ്യുവസ് അണ്ടർസ്റ്റാൻഡിങ്, ഈ ഭൗതികമായ നമ്മുടെ സുഖഭോഗങ്ങളെ പറ്റി മാത്രമുള്ള ചിന്തയിൽ കൂടെ സ്വരൂപിപ്പിച്ച് വെച്ചിരിക്കുന്ന, സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന, വിഭാവന ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സങ്കല്പമാണ്, ഒരു താല്പര്യമാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യ സ്വഭാവത്തിൽ സുഖം അന്വേഷിക്കുക എന്നത് അതിൻ്റെ ഏറ്റവും കേന്ദ്രബിന്ദുവിൽ സ്ഥിതി ചെയ്യുന്ന താല്പര്യമാണ്. എന്നാൽ അതിന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ഭൗതികമായ സുഖം. അത് നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ പദാർത്ഥങ്ങളിൽ കൂടെ, അത് നമുക്കതീതമായ, നമുക്ക് ബാഹ്യമായ കാര്യങ്ങളിൽ കൂടെ നമുക്ക് പ്രാപിക്കാവുന്ന സുഖവും സന്തോഷവും തൃപ്തിയും സമാധാനവും ഇത് ലോകത്തിലേക്ക് വലിയ മണ്ടത്തരമാണ്. കാരണം നമുക്ക് ബാഹ്യമായത് ഒന്നിനെയും നമുക്ക് നമ്പാൻ സാധ്യമല്ല. നമുക്ക് നമ്മുടെ തൊലിക്ക് വെളിയിലുള്ള ഒന്നും നമ്മുടേതല്ല. ഇത് യേശു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന സ്വത്തുക്കളെ നിങ്ങൾ സ്വരൂപിച്ചു വെക്കരുത്. അതിൻ്റെ അർത്ഥം, നിങ്ങളുടെ ശരീരത്തിന് വെളിയിൽ, നിങ്ങളുടെ ഉള്ളിന് വെളിയിലായിട്ടുള്ള ഒന്നും ശാശ്വതമല്ല, എല്ലാം നശ്വരമാണ്. നശ്വരമായതിൽ നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തെയോ നിങ്ങളുടെ സമാധാനത്തെയോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ഥിരതയോ സ്ഥാപിച്ചാൽ നിങ്ങൾക്കയ്യോ കഷ്ടം. ഒരിക്കലും സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയാണ് ബാഹ്യലോകം. അത് അനുനിമിഷം ഇതാ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് മാളികയിലിരിക്കുന്ന മനുഷ്യൻ നാളെ ഭിക്ഷപാത്രം എടുത്തോണ്ട് നടക്കുമെന്ന് പൂന്താനമാണെന്ന് തോന്നുന്നു പാടി നമുക്ക് ഓർക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്കറിയാം, ബാഹ്യമായ ലോകം അത് അതിൻ്റെ വഴിക്ക് പോകും. പലരുടെയും വിചാരം ഈ ലോകം മുഴുവനും എന്നെ മാത്രം കേന്ദ്രീകരിച്ച് ഇങ്ങനെ നിൽക്കും, അത് ഉറപ്പുവരുത്താനായിട്ട് ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. ഇതൊക്കെ വലിയ മണ്ടത്തരമാണ്. നമുക്ക് വേണ്ടിയല്ല ഈ ലോകം മുഴുവനും നിൽക്കുന്നത്. ഇവിടെ പലവിധമായ ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു ചെറിയ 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 ഒരു അംശം മാത്രമാണ്, ഒരു നാനോ പാർട്ടിക്കിൾ മാത്രമാണ്. നമ്മെ നോക്കാനല്ല ഈ പ്രകൃതിയും അണ്ഡകടാഹവും ഒക്കെ, ഇതൊക്കെ നമ്മുടെ മിഥ്യയാണ്. അപ്പോൾ ഈ ലോകത്തെ ആശ്രയിച്ച് നമ്മുടെ സുഖവും സമാധാനവും സ്ഥിരതയും കൈവരിക്കാം എന്ന് വിചാരിക്കുന്നതിനേക്കാൾ വലിയ മൗഢ്യമില്ല എന്നതാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് സാക്ഷീകരിക്കാൻ സാധിക്കും. നിങ്ങളുടെ അനുഭവം അങ്ങനെ തന്നെയായിരിക്കും, യാതൊരു സംശയമില്ല.
അതുകൊണ്ട് തന്നെ സ്ഥിരമായി നിലനിൽക്കുന്ന അടിസ്ഥാനത്തിൽ പണിയുന്ന ഒരു സന്തോഷത്തിൻ്റെയോ നിർവൃതിയുടെയോ മനുഷ്യ അന്തസ്സിൻ്റെയോ സാധ്യതയുണ്ടോ എന്ന അന്വേഷണം എക്കാലത്ത് മനുഷ്യൻ നടത്തിയിരുന്നു. അങ്ങനെയാണ് മതത്തിൻ്റെ ആവിർഭാവം തന്നെ. അങ്ങനെയാണ് മനുഷ്യൻ ദൈവസങ്കല്പത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ ഈ ലോകത്തിൻ്റെ നശ്വരതയെ മനസ്സിലാക്കി അത് ഒരു വിധത്തിലും സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ആ വേദനയിൽ നിന്ന് എന്തെങ്കിലും മുക്തി പ്രാപിക്കാൻ വഴിയുണ്ടോ എന്ന് മനുഷ്യൻ അന്വേഷിച്ചപ്പോഴാണ് ദൈവം എന്ന സങ്കല്പത്തിലേക്ക് അവൻ എത്തിയത് എന്നതാണ് ചരിത്രപരമായ സത്യം. അത് എത്ര പേർ തിരിച്ചറിയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഈ രണ്ടാമത്തെ വഴി എന്താണ്? മനുഷ്യൻ്റെ ആത്യന്തികമായ സന്തോഷവും നന്മയും അനുഗ്രഹവും ഭൗതികമാകരുത്, അഭൗമമാകണം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൽ കേന്ദ്രീകരിച്ചിരിക്കണം. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട സാധ്യതകൾ, രണ്ട് കേന്ദ്ര ബിന്ദുക്കൾ, ഇത് പരസ്പരം വിരുദ്ധമാണ്. ലോകം, ദൈവം. ഇപ്പം ഞാനെന്ന വ്യക്തി എനിക്കെൻ്റെ സന്തോഷത്തെയും നിർവൃതിയെയും അന്വേഷിക്കാൻ രണ്ട് വ്യത്യസ്തമായ വഴികൾ, ലോകം, ദൈവം. ഈ ലോകത്തോട് ഞാൻ ബന്ധം പുലർത്തുന്നത് എൻ്റെ കണ്ണിൽ കൂടെയാണ് പ്രധാനമായും. ഈ ദൈവത്തോട് ഞാൻ ബന്ധം പുലർത്തുന്നത് ഭൗതികമായ കണ്ണുകൊണ്ടല്ല, ആത്മാവിൻ്റെ കണ്ണുകൊണ്ടായിരിക്കണം. അതിനാണ് വെളിപ്പാട് എന്ന് പറയുന്നത്. നാം സാധാരണ മനസ്സിലാക്കുന്ന വെളിപ്പാട് അല്ലെങ്കിൽ റെവലേഷൻ എന്ന് പറയുന്നത് ദൈവം വെളിപ്പെടുത്തി തരുന്നു, നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ദൈവം മനുഷ്യർക്ക് നൽകുന്ന ഏക ആനുകൂല്യം എന്ന് പറയുന്നത്, ഏക അനുഗ്രഹം എന്ന് പറയുന്നത് അവൻ്റെ ആത്മീകമായ കണ്ണ് തുറക്കുവാൻ സഹായിക്കുന്നു. ഇപ്പൊ ഭൗതികമായ കണ്ണ് പിറവിയിലെ തുറന്നു കിട്ടുന്നു, പ്രകൃതി നമ്മുടെ രണ്ട് കണ്ണുകൾ തുറന്നു തരുന്നു. അതുകൊണ്ട് നോക്കുമ്പോൾ പ്രകൃതി സംബന്ധമായും ഈ ലോകത്തിൻ്റെ ഭൗതിക ലോക സംബന്ധമായ സാധ്യതകൾ മാത്രമേ ഈ കണ്ണിൽ കൂടെ നോക്കിയാൽ നമുക്ക് കാണുകയുള്ളൂ. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്. ആ സാധ്യതയെ കാണുവാൻ ഈ കണ്ണ് സഹായിക്കുന്നതല്ല. ഈ കണ്ണിൻ്റെ കാഴ്ച കൂടുന്തോറും മറ്റേ അന്ധത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കണ്ണ് തുറന്ന് കിട്ടാൻ നമുക്ക് ആവശ്യമുണ്ട്. ഏത് കണ്ണാണ്? ഈ രണ്ട് കണ്ണും തുറന്നാണല്ലോ. അപ്പൊ ഇതിനെ ആരും തുറക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തുറക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മൂന്നാമത്തെ കണ്ണാണ്. അതെന്ത് കണ്ണാണ്? ആത്മാവിൻ്റെ കണ്ണാണ്. ഇത് വാസ്തവത്തിൽ വളരെ അത്ഭുതകരമാണ്. ഹിന്ദു ദാർശനികതയിൽ, സ്പിരിച്വൽ ഫിലോസഫിയിലുണ്ട്. ശിവ, ലോർഡ് ശിവ, ശിവനാണ് മൂന്നാമത്തെ കണ്ണ്, നെറ്റിയിലാണെന്ന് പറയും. പക്ഷെ അത് കാവ്യാത്മകമാണ്. അതിൻ്റെ അർത്ഥം ഭൗതികമായ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ കാണാത്ത വലിയ വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. അവയെ കാണണമെങ്കിൽ വേറൊരു കണ്ണ് തുറക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് ഈ മൂന്നാമത്തെ കണ്ണ് എന്ന് പറയുന്നത്, Third eye of Lord Shiva. ഇത് വളരെ വളരെ അർത്ഥവത്താണ്. ഇത് ഞാൻ പറയുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് കോപം വരും, ജ്വലിക്കും. അവനാണ് ഹിന്ദു മതം പറഞ്ഞുകൊണ്ട് വരുന്നു, അവൻ നമ്മളെ വഴിതെറ്റിക്കാൻ എന്നൊക്കെ വിചാരിക്കും. ഇത് നമ്മുടെ അല്പത്തരമാണ്. അത് കുറച്ചോട്ട് മാറ്റി വെച്ചെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ യേശുവിനെ ആത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്തു എന്ന് പറയുമ്പോൾ അർത്ഥം, ഈ രണ്ട് കണ്ണുകൾക്കപ്പുറമായി മൂന്നാമതൊരു കണ്ണുണ്ട്. ആ കണ്ണിൽ കൂടെ മനുഷ്യൻ്റെ അവസ്ഥയും ലോകത്തിൻ്റെ അവസ്ഥയും കാണുവാനുള്ള കഴിവ് യേശുവിന് ലഭിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ ഒരു ആശയം നിങ്ങൾക്ക് മനസ്സിലായാൽ, ഇത് വെച്ച് നിങ്ങൾ നാല് സുവിശേഷങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അത്ഭുതകരമായ സാധ്യതകൾ കണ്ടെത്താൻ കഴിയും. ഈ അറിവിൻ്റെ പ്രാധാന്യം വേണ്ടതുപോലെ അവതരിപ്പിക്കാൻ എനിക്ക് കഴിവില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകും. എന്തുകൊണ്ടാണ് യേശു വ്യക്തികളെയും സാഹചര്യങ്ങളെയും മറ്റെല്ലാവരും കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കണ്ടത്? യേശു വ്യക്തികളുമായി ഇടപെടുന്ന സാഹചര്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ, ഒരു ഉദാഹരണം നമുക്ക് പരിചയമുള്ള ഉദാഹരണം പറയുമ്പോൾ, സുവിശേഷം എഴുതിയ മത്തായി. മത്തായി ആരായിരുന്നു? ചുങ്കം പിരിക്കുന്ന ഒരു ക്ലാർക്കായിരുന്നു. അവൻ ചുങ്കസ്ഥലത്ത് നിന്ന് ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അതിലെ കടന്നുപോയി. എത്രയോ പേർ അതിലെ കടന്നുപോയി. അവരാരും കാണാത്തൊരു സാധ്യത മത്തായിൽ യേശു കണ്ടു. അതിൻ്റെ ഫലമായി മത്തായി സുവിശേഷ ലേഖകനായി മാറി. ഇതാണ് അത്ഭുതങ്ങളിൽ അത്ഭുതം. അതേത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും? ഈ രണ്ട് കണ്ണുകൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് കാണാൻ കഴിവുണ്ട വലിയ അത്ഭുതമാണ്, പക്ഷേ അതിൽ വലിയ പരിമിതികളുണ്ട്. ഈ കണ്ണുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ഭൗതികമായ ലോകത്തെയും അതിൻ്റെ സാധ്യതകളെയും മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ അറിവിൻ്റെ, ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ നാം നമ്മുടെ ആഗ്രഹങ്ങളെയും താല്പര്യങ്ങളെയും സന്തോഷങ്ങളെയും ലക്ഷ്യങ്ങളെയും പരിമിതപ്പെടുത്തി വെക്കുന്നു. എന്നാൽ മറ്റൊരു കണ്ണുണ്ട്, അത് തുറന്നു കഴിയുമ്പോൾ നാം നമ്മെ തന്നെയും നമ്മുടെ സാധ്യതകളെയും വളരെ വ്യത്യസ്തമായി കാണുകയും അതുകൊണ്ട് എൻ്റെ സന്തോഷവും സമാധാനവും യഥാർത്ഥത്തിൽ ഈ നശ്വരമായ ലോകത്തിൻ്റെ ഘടകങ്ങളിൽ സ്ഥാപിക്കുന്നത് ബുദ്ധിശൂന്യതയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ട് അതിനതീതമായ ഒരു അടിത്തറയിൽ എൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യം കെട്ടിപ്പണിയണം എന്ന ഏറ്റവും പ്രാധാന്യമേറിയ ആത്മീകമായ തിരിച്ചറിവ് എന്നിൽ ജനിക്കുന്നു. അതാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. വീണ്ടും ജനനം എന്നത് ഒരു പുതിയ ആത്മീയ ദർശനത്തിൻ്റെ പിറവിയാണ്. ആ പിറവി സാധിക്കുന്നത് മൂന്നാമത്തെ കണ്ണ് തുറക്കുമ്പോഴാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ കണ്ണാണ്. യേശുവിൽ വന്ന് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംശമായി തീർന്ന പരിശുദ്ധാത്മാവ് അവന് നൽകിയ പ്രത്യേകമായ ഈ ഒരു അനുഗ്രഹം, അതായത് വളരെ വ്യത്യസ്തമായ ലോകത്തെ കാണുകയും അവൻ്റെ സാധ്യതകളെ മനസ്സിലാക്കി അവയെ സാധൂകരിക്കത്തക്ക വിധത്തിൽ പ്രബലീകരിക്കത്തക്ക വിധത്തിൽ ഇടപെടുകയും ചെയ്യുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അത്ഭുതം എന്ന് പറയുന്നത് വെള്ളം വീഞ്ഞായതല്ല അത്ഭുതം. അത്ഭുതം എന്ന് പറയുന്നത് കുരുടൻ്റെ കണ്ണ് തുറന്നു എന്നല്ല അത്ഭുതം. അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ഈ കണ്ണ് തുറന്നു എന്നതാണ്. ഈ രണ്ട് കണ്ണല്ല, ആത്മാവിൻ്റെ കണ്ണ് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൽ തുറന്നു. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ആ അത്ഭുതത്തെ കാംക്ഷിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നത് വളരെ നിരാശാജനകമാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഏവർക്കും ആവശ്യമായൊരു കാര്യമുണ്ട്. അതാണ് കണ്ണ് തുറന്ന് കിട്ടണം. കണ്ണ് തുറന്ന് കിട്ടണം. ബർത്തിമായി യെരിഹോ പട്ടണത്തിൽ യാചിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അതിലെ കടന്നുപോയ കഥ നമുക്കറിയാം. അവന് യേശുവിനോട് ആകെപ്പാടെ പറയാനുള്ളത്, ദാവീദ് പുത്ര, എനിക്ക് കാഴ്ച കിട്ടണമെന്നാണ്. I want to see, എനിക്ക് കാണണം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അതായിരിക്കട്ടെ, എനിക്ക് കാണണം. എന്താണ് ഈ നശ്വരമായ ഭൗതിക ലോകത്തിൻ്റെ അവസ്ഥകൾക്കപ്പുറമായി സനാതനമായി സ്ഥിതി ചെയ്യുന്ന സത്യങ്ങളുടെയും സാധ്യതകളുടെയും മനോഹരമായ ഒരു ചക്രവാളം. അത് യാഥാർത്ഥ്യമാണ്. അത് കാണുവാൻ എൻ്റെ കണ്ണ് തുറക്കണമേ, എൻ്റെ കണ്ണ് തുറക്കണമേ, എൻ്റെ കണ്ണ് തുറക്കണമേ. അതാണ് നമ്മുടെ ആവശ്യം. ആ ഒരു സാധ്യത ഇല്ലാത്തിടത്തോളം കാലം ഈ ലോകത്തിൽ നമുക്ക് സമാധാനമോ സന്തോഷമോ സ്ഥിരമായ ഒരു അടിത്തട്ടിൽ പ്രാപിപ്പാൻ സാധ്യമല്ല. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഞാൻ പലതവണ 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 പരാമർശിച്ചിട്ടുള്ളതാണ് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലുള്ള സംഭവം. യേശു ശമര്യക്കാരി സ്ത്രീയുമായി സംവാദിക്കുമ്പോൾ അവളുടെ അവസ്ഥ യേശു മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? 5 ഭർത്താക്കന്മാർ അവൾക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളത് ഭർത്താവല്ല. അതായത് അവിടെ അവസ്ഥ എന്താണ്? അവൾ അവളുടെ സുരക്ഷിതത്വം, അവളുടെ സന്തോഷം, അവളുടെ സുഖം മനസ്സിലാക്കിയത് അവൾക്ക് ബാഹ്യമായി സ്ഥിതി ചെയ്യുന്ന ഏതോ ഒരു പുരുഷനോടുള്ള ബന്ധത്തിലാണ്. പുരുഷൻ എന്നത് അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ബാഹ്യ ലോകമാണ്.
എന്നാൽ ഓരോ പുരുഷനും ഒരു ഘോഷയാത്ര പോലെ കടന്നുപോയി. ആരും നിൽക്കത്തില്ല. നിവൃത്തി ഉണ്ടെങ്കിൽ ആരും നിൽക്കത്തില്ല. സത്യം അത് തന്നെയാണ്, ആരും നിൽക്കത്തില്ല. എൻ്റെ പ്രായത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആരും നിൽക്കത്തില്ല, വെറുതെയാണ്. ഭൗതികമായ ലോകത്തിൽ നിങ്ങൾ ആരെയെങ്കിലും നമ്പുന്നുവെങ്കിൽ അയ്യോ കഷ്ടം. അതുകൊണ്ട് എന്ത് സംഭവിക്കണം? ഈ ബാഹ്യമായ ലോകത്തിൻ്റെ സാധ്യതകളുടെ പരിമിതി കാണാൻ നമുക്ക് കഴിയണം. അതുണ്ടാകണമെങ്കിൽ മൂന്നാമത്തെ കണ്ണ് തുറക്കണം. കണ്ണ് തുറക്കേണമേ ആത്മ, കണ്ണ് തുറക്കേണമേ, കണ്ണ് തുറക്കേണമേ എന്ന് വേണം നമുക്ക് പാടാൻ. അത് വേണം നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഇങ്ങനെ ആരുടെയും പുറകെ പോയിട്ട് ഒരു കാര്യവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കാനുള്ള കണ്ണ് തുറന്നു കിട്ടിയാൽ ആ പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമ ദൈവമാണ് എന്ന് ഞാൻ തിരിച്ചറിയും. ഭൗതികമായ ലോകത്തിൻ്റെ അറിവിൽ കൂടെ ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സത്യമാണ് യഥാർത്ഥത്തിൽ ഞാൻ ആരാണ്. ഞാൻ ദൈവസൃഷ്ടി തന്നെയാണ്. ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാൽ തെളിവില്ലെന്നൊക്കെ പറഞ്ഞാൽ അത് പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ആത്യന്തികമായ സത്യം ഒന്ന് മാത്രമാണ്, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സമാധാനവും സന്തോഷവും അനുഭവിക്കണമെങ്കിൽ ഈ ലോകത്തോടുള്ള ബന്ധത്തിൽ അത് സാധ്യമല്ല. എന്നെ സൃഷ്ടിച്ച ദൈവത്തോടുള്ള ബന്ധത്തിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. പക്ഷെ ആ ബന്ധം നിലനിൽക്കണമെങ്കിൽ ഞാൻ ദൈവത്തിൽ വസിക്കണം. ദൈവത്തിൽ വസിക്കുക എന്നതിൻ്റെ പ്രാവർത്തികമായ ആശയമാണ് ദൈവഹിതം തിരിച്ചറിഞ്ഞ് അതിനെ അനുസരിച്ച് അതിനെ നിർവഹിച്ച് ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? അതുവരെ ഞാൻ ഈ നശ്വരമായ നിലനിൽപ്പില്ലാത്ത അനുനിമിഷം പട്ടുപോകുന്ന ഈ ലോകത്തിൻ്റെ സുഖത്തെയും നേട്ടങ്ങളെയും സാധ്യതകളെയും മാത്രം കേന്ദ്രീകരിച്ച് അവയുടെ ഈ മരീചികയുടെ പുറകെ ഓടി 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 നടന്ന് ഞാൻ നരകതുല്യമായ യാതന അനുഭവിച്ചുവെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ, ഒരിക്കലും മാറ്റമില്ലാത്ത, എക്കാലത്ത് വിശ്വസിക്കുവാൻ സാധ്യമുള്ള സുസ്ഥിരമായ ഒരവസ്ഥയിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ കഴിയും. അത് ആന്തരികമായ അവസ്ഥയാണ്. ബാഹ്യമായ ലോകത്തിനെ നമ്പുന്ന ഏവരും നരകതുല്യമായ അവസ്ഥയിലാണ് കഴിയുന്നത്. അത് കൂടുതൽ ആശ്രയിക്കുന്നതോട് നമ്മുടെ ഉള്ളു പൊള്ളയായിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്യന്തിക സത്യമായ ദൈവരാജ്യം, അതാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ സംഭാവന. യേശു പഠിപ്പിച്ച ഏറ്റവും വലിയ ആശയം എന്താണ്? ദൈവരാജ്യം നിൻ്റെ ഉള്ളിലാണ്. വെളിച്ചം എവിടെയാണ്? നിൻ്റെ ഉള്ളിലാണ്. നിൻ്റെ ഉള്ളിലുള്ള വെളിച്ചത്തെ കാണുവാൻ നിന്നെ സഹായിക്കുന്ന ഒരു കണ്ണുണ്ട്. അത് ആത്മാവിൻ്റെ കണ്ണാണ്. അത് മൂന്നാമത്തെ കണ്ണാണ്. ആ മൂന്നാമത്തെ കണ്ണ് തുറക്കുന്നവന് മാത്രമേ യഥാർത്ഥത്തിൽ അവൻ ആരാണെന്നും അവൻ്റെ സന്തോഷത്തിൻ്റെയും നിർവൃതിയുടെയും സമാധാനത്തിൻ്റെയും സ്ഥിരതയുടെയും യഥാർത്ഥ അടിത്തറ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. അല്ലാത്തവരൊക്കെയും യേശു ശമര്യക്കാരത്തിയോട് പറഞ്ഞതുപോലെ ഈ വെള്ളം കുടിക്കുന്നവൻ പിന്നെയും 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 ദാഹിക്കും, കുടിച്ച് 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 മരിക്കും. സങ്കടമാണ്. അത് സംഭവിക്കാതിരിക്കത്തക്കവണ്ണം ദൈവകൃപയാൽ കുരുടന്മാരായ നമ്മുടെ കണ്ണ് തുറക്കട്ടെ. കണ്ണ് തുറക്കേണമേ, ആത്മ കണ്ണ് തുറക്കേണമേ, കണ്ണ് തുറക്കേണമേ. നമസ്കാരം.